ഭായൊന്നും പഴയ മാതിരിയല്ലല്ലോ. ഇതൊക്കെ മലയത്തെ ചേക്കൂന്റെ മാതിരി മൊരടിച്ചിങ്ങനെ പോണ്. കൃഷി കാര്യമൊന്നും പഴയ മാതിരി ലാഭത്തിലല്ല ഇപ്പൊ. ഈ ഇളക്ക എന്നാ ഒന്ന് മാറി കിട്ടാവോ? ഇതന്ന് ഷോക്കടിച്ചതിന്റെ ശേഷം ഈ ഒരു അവസ്ഥ ഒരു മാറ്റം വരുന്നില്ല. ജമീലാനോട് പറഞ്ഞാലാണെങ്കിലോ ഓളും കുട്ടികളും നെഞ്ഞത്തുങ്ങോട്ട് കയറും, ചാരിച്ച മരത്തുമൊക്കെ കുട്ടികൾ കയറണ മാതിരി. ഇതിപ്പോ 1000 തെങ്ങുള്ള നായർക്ക് പല്ല് കുത്താ ഈർക്കിളില്ല എന്ന് പറഞ്ഞ മാതിരി എനിക്കിപ്പോ ഈ വായ കൊണ്ടൊന്നും ഒരു ഗുണവുമില്ല. ആ പോലന്താ എന്താ ഇവിടുന്നായി വരുന്നേ? ഞാൻ അതിന്റെ ചൊറ ഫുള്ള് കേൾക്കേണ്ടി വരും. ആ അതിന്റെ മുമ്പിൽ നമ്മളെ മെമ്പറും ഉണ്ടല്ലോ. ഓനെ കണ്ടാ പെടുന്നാണ്ട് ഒഴിച്ചാ നല്ലേ. ഓനിപ്പോ ഒരു കർമ്മസേനന്റെ പരിപാടി തുടങ്ങി.
അമ്മക്ക മാറണ്ട മാറണ്ട, കണ്ടു കണ്ടു, ഇങ്ങോട്ട് വരി ഇങ്ങോട്ട് വരി.
ആ ഈ കണ്ടുപിടിച്ചോ? എത്ര പതി?
ഞാനേ
എവിടുക്കാ പോയി ധൃതിയില്?
ഒന്നുമില്ല, നിങ്ങളൊന്ന് കാണണം, അതിന് വേണ്ടി ഇങ്ങനെ വന്നതാ.
എന്നെ കാണാനോ?
ആ.
അതേ.
എന്താണ് ഞാൻ പറഞ്ഞ രണ്ടുപേര്.
ആ ലഹരിന്റെ കാര്യാവും.
ആ അതന്നെ അതന്നെ അതന്നെ.
ആ അതിനെത്താ എന്നെ കണ്ടിട്ട്?
ആ നമ്മളെ ചെക്കന്മാരവിടെ കുത്തിർക്കുന്നുണ്ട്. ആ ചെക്കന്മാരോടൊക്കെ ഒന്ന് പറഞ്ഞേ ഇതാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളും കൂടി ഒക്കെ ഒന്ന് വേണ്ട നമ്മളൊപ്പോ.
അനക്ക് അതിനൊക്കെയുള്ള ബുദ്ധിയൊക്കെ ഉണ്ടോ ഇതൊക്കെ പറഞ്ഞു കൊടുക്കാന്?
ആഹാ. അതെന്താ ഞാൻ എന്നിട്ടൊരു മെമ്പർ ആയില്ലേ?
മെമ്പർ ആയതിപ്പോ ഏത് പൊട്ടന്മാരും ഇവിടെ മെമ്പറാണില്ലേ? അതിന് പത്താ
പൊട്ടന്മാർക്ക് മെമ്പർ ആവാൻ പറ്റും, അങ്ങനല്ല.
ഇവിടെ എത്ര പൊട്ടന്മാര് മെമ്പറായിന്ന്?
ആരാ ഞാനല്ലാത്ത വേറെ ഏത് പൊട്ടനാ മെമ്പറായത്?
അപ്പൊ എനിക്കറിയാം ഈ പൊട്ടനാണെന്നില്ലേ?
അല്ലല്ല അല്ല, അങ്ങനല്ല അങ്ങനല്ല. ഞാന് അല്ല.
അല്ല, ഈ ആള് കുഴപ്പമില്ല, എനിക്കറിയാം, നാട്ടുകാർക്ക് മൊത്തത്തിൽ അറിയാം. അത് പോട്ടെ, ഇജിപ്പോ എത്തിനാ നടക്കുന്നത്?
ആയിക്കോട്ടെ. ഞാൻ ആ ലഹരിന്റെ കർമ്മസേന ഇതിന്റെ അതിനും വേണ്ടി വന്നത്. നിങ്ങളൊന്ന് അവിടേക്ക് വരണം.
ആരെ തെരഞ്ഞു പോവാണ്?
ഞാൻ അവിടെ രണ്ട് ചെക്കന്മാരുണ്ട്, നിങ്ങളാ അവിടെ കുത്തിർക്കണേ.
ആ നമ്മളെ ഷെഡിന്റെ ഉള്ളിൽ.
ആ ആ.
ആ പങ്കുരിനാൾ ഇപ്പോഴും ഉണ്ട് അവിടെ?
അവിടെ ഉണ്ട്.
ഓലെ കാണാൻ ഇറങ്ങിയ?
ആ ആ.
അത് നല്ല കാര്യം ഏതായാലും.
എന്നായിക്കോട്ടെ.
ആ.
ഞാൻ
ഞാൻ എന്റെ മുന്നിലേ എന്റെ അമ്മോശം കണ്ട് തിരിഞ്ഞു കളിച്ചേനെ, അപ്പൊ ആണ് മാറിന്നാ.
ആ അത് ശരി.
കാരണം അതിനെ കണ്ടാലേ പഴയതൊക്കെ ഇങ്ങോട്ട് എടുത്തിടും.
അല്ലാതെ മെമ്പറെ കണ്ട് മാറിയതല്ല.
ഏയ് മെമ്പറെ കണ്ടെങ്ങനെ നമ്മൾ മാറുക?
എന്നാ എന്നാ ആയിക്കോട്ടെ എന്നാല്, ഞാൻ പോവാം.
ആയിക്കോട്ടെ എന്നാല് കേട്ടോ. ആ, എന്നാ വല്ല വന്ന വണ്ടി ഇങ്ങനെ ആണ് പോയിക്കോളി.
ആ ആ. അല്ല.
അല്ല, അങ്ങനെ പോവാ.
ഒന്ന് ഉറപ്പിച്ച് വെച്ചൂടെ കേക്ക്.
അല്ല, ഇത് നല്ല ഉറപ്പന്നല്ലേ. ആ, ആയിക്കോട്ടെ.
കായ് കുറച്ച് ചെലവാക്കിയോ ഞാനാക്കി.
ആ, കായ് ചെലവാക്കുന്നുണ്ട്, ഞാൻ കാണാത്തോണ്ടാ.
ആ.
എന്നാ ആയിക്കോട്ടെ എന്നാല്.
ഞാനവിടെ പോവാ, നിങ്ങള് പഞ്ചായത്തിക്കണ്ട് വരി.
ആ ആ ആ, പഞ്ചായത്ത് വരാത്ത ഞാൻ പഞ്ചായത്ത് റെഡിയാണ്. അത് ശരി.
കാമോ കാമോ.
ആ, പണ്ടാറടിക്കോ ഇവിടെ? എനിക്ക് എത്തേലും പണിയായിക്കോട്ടെ. നിങ്ങൾ ഇത്ര ഇങ്ങോട്ട് പണ്ടാറടിക്കുന്നേ? ഇത്രയും കൊല്ലം എന്നെ കണ്ടത് പോരെങ്കിൽ അത്ര കൊല്ലം അതിൽ കാണുന്നു.
എനിക്കേ എന്റെ മോളൊന്ന് പെരീക്ക് കൊണ്ടുപോണ്ടീന്.
ആ. എത്താ പറഞ്ഞേ?
ജമീലാനേ പെരീക്ക് കൊണ്ടുപോണം.
കലീമാന്റെ?
ഖലീബല്ല, ജമീല. ചോടേട്ടൂടാ എനിക്ക്.
ആ, മറ്റേ ഇവന്റെ ചാത്തന്റെ
അന്റെ പെണ്ണുങ്ങളിനി ജമീലല്ലേ?
ആ, അതന്നെ പറഞ്ഞേ, ഇൽമ പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, കുട്ടികളെ വിടണേ.
ഈ കുട്ടിനോട് അങ്ങോട്ട് പറഞ്ഞു കേൾക്കണില്ലല്ലോ.
പിന്നെ എത്താണ്?
ഇന്ത്യയായിട്ട് വയസ്സായ എനിക്ക്. ഏ?
ആ, വയസ്സന്മാരെ സഭല്ലേ, അത് നാളെ തുടങ്ങും, ഇന്നല്ലേ?
വയസ്സന്മാര് സഭല്ല കമ്മുവോ.
ഏ?
എന്റെ മോളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നാ ഞാന്.
അത് ശരി, ജമീലാനെ?
ആ, ജമീലാനെ.
കൊണ്ടേക്കോളി. അത് എന്നോട് ചോദിച്ചാ നിങ്ങക്ക്.
കൊണ്ടോട്ടെ.
ആരേച്ചാ വന്ന് കൂട്ടിയാ?
ഇങ്ങനെ കച്ചറ ഉണ്ടാക്കണ്ട ജി.
ഞാനിപ്പോ എന്നെ കച്ചറ ഉണ്ടാക്കിയേനി?
ഈ എന്ന് ഓളറ്റ് കച്ചറ ഉണ്ടാക്കല എനിക്ക് പണി.
എന്നെ കൊണ്ട് വെറുതെ എന്തെങ്കിലും പറയിപ്പിക്കണ്ട നിങ്ങൾ കേട്ടോ.
എത്താ ജി പറയലേ? ഞാൻ പറയടാ.
എത്തേ ചവിട്ടാണി കുട്ടിക്ക് കിട്ടുന്നുണ്ടായിരുന്നു.
ചവിട്ടാനിട്ട് കിട്ടണ.
ആ.
ഞാൻ നീച്ചായിട്ട് തന്നിന് ഞാൻ ഒന്നു.
ആ, നിങ്ങൾ തന്നാ നല്ല രസം ഉണ്ടാവും. ഒടിഞ്ഞു കുത്തി നിൽക്കുക ബുക്കാനായിന്.
ഞാൻ ഓളെ കൊണ്ടുപോണ്ടേ.
നിങ്ങൾ ഓളെ കൊണ്ടുപോയേ അച്ചാറിട്ട് തിന്ന് എത്താ കാട്ടിക്കോളി.
മോളെ എത്ര ദിവസമായി പെരിയിൽ വന്നിട്ട്?
അല്ലെങ്കിൽ തന്നെ എനിക്ക് വേറെ ഒന്ന് കെട്ടാളെ പൂതി കയറി നിൽക്കാൻ ഞാൻ.
എനിക്കറിയാം ചേച്ചി, പെൺകെട്ടാനൊക്കെ തെരഞ്ഞെടുക്കണ്ടേ ഞാൻ.
ആ, തരീം തരീം. നിങ്ങളെ പെണ്ണ് മോള് പോരാ തന്നെ.
പോരാന്നാ?
ആ.
കെട്ടിച്ചെന്ന് ഞാൻ കുടുങ്ങിയതാ എനിക്ക്.
ഏ?
അനക്ക് കെട്ടിച്ചെന്ന് ഞാൻ കുടുങ്ങിക്കണ.
അതൊക്കെ സമയത്തിന് ഞാൻ കൊടുക്കണോണ്ട് കുഴപ്പമില്ല.
എത്താ ഇജ്ജ് ഇങ്ങനെ വെറക്കണേ? വെറക്കുജ്.
വിറക്കുന്ന അന്ന് ഷോക്കടിച്ചാ നിങ്ങളെ മോള് കരുതി കൂട്ടി ചെയ്താണ്.
അന്റെ സ്വഭാവം കൊണ്ടാണ് എനിക്ക് ദോഷം കടിച്ചത്.
ഓളോട് ഞാൻ പീസ് ഊരാൻ പറഞ്ഞിട്ട് കേൾക്കാതെ ഞാൻ ഒരു തിരിഞ്ഞാൻ പാട് മോട്ടർ നന്നാക്കുമ്പോ ഓൾ അതിന്റെ ട്രിഗാൾമെന്റ് പോയി എന്ന് പറഞ്ഞാണ്ട് അതിന് സ്വിച്ച് ഇട്ട് വെച്ചാണ് അന്ന് കുടുങ്ങിയത്.
ഏ, ഞാനവിടെ പോവാ. ഏ, അവിടെ ബന്നാട് നീ കോളേജ് കച്ചറ ഉണ്ടാക്കാൻ നിക്കണ്ട.
കച്ചറ ഉണ്ടാക്കാല്ല, നിങ്ങൾ വെറുപ്പിക്കാൻ എന്റെ അടുത്ത് ഇങ്ങോട്ട് വരണ്ട. മനസ്സിലായോ?
ചോദിച്ചാ കൊണ്ടായാലും
നിങ്ങൾ എന്നോട് ചോദിച്ചേണ്ട കാര്യമില്ലാന്ന്. അത് പഞ്ചായത്ത് റേഡിയോ മാതിരിയാണ്, നിങ്ങൾ കൊണ്ടേക്കോളി.
ആ.
എനിക്കത് വേണമെന്നില്ലാന്ന്.
ഏയ് മെമ്പറേ.
ആ.
ആ മെമ്പറേ.
ആ.
ഇവിടെ എന്താ ജി? കാട്ടിന്റെ വടി.
എന്താണിത്? എന്താ പ്രശ്നം?
മോളെ കൊണ്ടാൻ വന്നാണ്.
കൊണ്ടേക്കോട്ടെ, ഒരു ഇസ്തിനോട് പറഞ്ഞേക്ക് നിങ്ങള്. ഇനിയിപ്പോ
എന്റെ മോളെ പെരീക്ക് വിട്ടിട്ട് എത്ര ആയിരം എനിക്ക്?
ആ.
ആ.
ആ, ഈ മോളെ വിടുന്ന കണക്ക് മാത്രമേ മൂപ്പരെടുത്തുള്ളൂ, വേറെ ഒന്നും മൂപ്പര് പറയണില്ല. അതിന്റെ ദുൽമോണ്ട് പെരെ കിടന്നുറങ്ങാൻ വയ്യ മനുഷ്യന്.
അങ്ങനെ വന്നാണ്. ഇപ്പൊ
കൊണ്ടേക്കോ കൊണ്ടേക്കോ അങ്ങോട്ടാ ചവിട്ടി അവിടെ ഞാൻ മുറിച്ചത്.
വയസ്സായി നേരം.
പെരീക്കാണ്ട്.
അനക്ക് തരാന്.
ഇത് രണ്ടും കൂടി വയസ്സായിന്ന് പറയല്ലാതെ ഒരു റീത്ത് വെക്കാനുള്ള ഒരു ഭാഗ്യം ഒരു മെമ്പറായ എനിക്കുണ്ടാ. രണ്ടും വയസ്സായി നടക്കാന്നല്ലാതെ.
ഇന്നലെ സാധനം കിട്ടീ.
ഇന്നലെ സാധനത്തിന്റെ അല്ല, ഇന്നലെ അങ്ങാടിന്നേ നമ്മളെ ഒറ്റക്കണ്ണനുണ്ടല്ലോ വീരാന്, ഓപ്പ വലിയ ആളല്ലേ.
ആ ഗുണ്ട വീരാനോ?
എന്ത് അത് ഒരു ഒച്ച കേട്ട പായു ഓൻ വന്നാണ്ട് കുറെ ഉപദേശം.
എന്താ പറഞ്ഞേ?
നമ്മള് MDM അടിക്കലുണ്ട്, കഞ്ചാവ് അടിക്കലുണ്ട്. ഇവന്റെയൊക്കെ പൈസ കൊണ്ടാ നമ്മള് അടിക്കണേ ഇവിടെ.
നമ്മൾ ഓരോ കൂട്ടുകാരെ
ഓന്റെ പൈസ ഉണ്ടാ? ഓന്റെ പൈസ കൊണ്ടാ അടിക്കണേ.
ഇവരാരാ നമ്മളെ നന്നാക്കാന്?
അങ്ങോട്ട് പഠിപ്പിക്കാണ്ട് വന്നു.
ദേ, അവസരം കിട്ടിയ ആളെ നമുക്ക് ശരിയാക്കും.
അതിനെ ഞാൻ പണിയാക്കും.
സാധനം എന്റെ കയ്യിലില്ലേ?
ആ, എനിക്ക് തക്ക ഒത്തു കിട്ടിയാ മതി. വീരാനല്ല അവന്റെ ബാപ്പാന്റെ അപ്പാന്നാലും എനിക്ക് പ്രശ്നമില്ല.
കൊറേ ആൾക്കാർ ഇവിടെ നാട്ടിൽ ഇറങ്ങിക്കണേ.
ഞാൻ പണിയെടുക്കും.
ഓലെ അങ്ങനെയാണ്, ഓലെ ഇങ്ങനെയാണ് നടക്കുന്നുണ്ട്.
നമ്മളെ നന്നാക്കാനേ. എനിക്കൊന്നും എന്റെ കൺട്രോൾ വേണ്ടി ഞാൻ തരോ
കൊടുത്തൂടാ എനക്കൊന്ന്.
അപ്പൊ ഞാൻ സാധനം ഇട്ടില്ലേ, സാധനം എന്റെ തടിമലുണ്ട്.
അനക്ക് ഇന്നെ വിളിച്ചാ പോരെ സാധനത്തിന്? എന്റെ അടുത്ത് സാധനം ഇല്ലേനോ?
അപ്പൊ ആ കൊടുന്നേരാന്ന് പറഞ്ഞാൽ അതിന്റെ അടുക്ക് മെമ്പർ വന്നിട്ടുണ്ട് കുറെ വർത്താനം നമ്മളെ നന്നാക്കാനേ.
ആ, നമ്മളെ മെമ്പറാ.
മെമ്പർ നൗഫലേ.
നൗഫല്. ആ, അത് വരും.
ഓൻ ആ.
വലിയ ആളായി കിടക്കലല്ലേ അവർക്ക് വേണ്ടി.
തക്കം കിട്ടിയാലേ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ തടിമല് ഞാൻ അതിനുള്ള പണി.
ആരാ വരുന്നത്? ആര്?
അത് വീരാനെ എല്ലാരാ.
ഗുണ്ട വീരാനോ? ഒറ്റക്കണ്ണ വീരാനോ?
ഇങ്ങോട്ട് വരട്ടെ.
നമ്മളിട്ടില്ല.
ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ.
ഈ ചെക്കന്മാരെ കൊണ്ട് വലിയ അടങ്ങാറായിക്കണല്ലോ ഇപ്പം ഇത്. ഇത് അങ്ങാടിയിലും പഞ്ചായത്തിലും എൻ്റെ വാർഡിനെ കുറിച്ചുള്ള എൻ്റെ വാർഡിലായും പോയി ഇവർ. എന്തായാലും ഇവരോടൊന്ന് സംസാരിച്ച് നന്നാവുകയാണെങ്കിൽ നന്നാവട്ടെ. എന്തൊക്കെ നിങ്ങൾ രണ്ടാൾ ഇവിടെ ഉണ്ടാ? എന്തൊക്കെ പാട്?
മെമ്പറോ?
സുഖല്ലേ?
ആ, സുഖ.
റാത്തന.
കുഴപ്പമില്ല, അങ്ങനെ പോണു.
ഞാനേ നിങ്ങളെ കാണാൻ വേണ്ടി വന്നാണ്.
ഇത്
ഒന്നുമില്ല, എൻ്റെ വാർഡിൽ ഇപ്പം നിങ്ങൾ രണ്ടാളും തന്നെ ഉള്ളൂ ഇങ്ങനെയുള്ളത്.
ആ, ഞങ്ങള് രണ്ടാള് മാത്രമേ ഞങ്ങളെ വാർഡ് കേട്. നിങ്ങൾ വേറെ എന്തെങ്കിലും പണിയുണ്ടായിരുന്നു.
പഞ്ചായത്തിലും നാട്ടിലും അങ്ങാടിയിലും മൊത്തം നിങ്ങളെ കുറിച്ചുള്ള ഒരു പരാതിയേ ഉള്ളൂ കുട്ടികളെ.
ഞങ്ങളെ കുറിച്ച് എന്താ പരാതി നിങ്ങൾക്ക്?
നിങ്ങളിവിടെ വന്നിരിക്കണതും മറ്റുള്ള എന്തൊക്കെയോ നിങ്ങളെ കൈമലുണ്ട് എന്നുള്ളതൊക്കെ ഉള്ളത്.
നമ്മളെ നാട്ടിലുള്ള സ്ഥലല്ലേ മെമ്പറെ, എവിടെ ഇരിക്കാൻ പാടില്ല.
ഇരുന്നോളി. എന്തിനാ നിങ്ങൾ ഈ വീഡിയോ അതും ഇതൊക്കെ ഉള്ള ആളെ ഞാൻ കേൾക്കണത്? എന്തിനാ അതിന്റെ ആവശ്യമുള്ളത് നിങ്ങൾക്ക്?
ഉണ്ടാക്കുന്ന സ്ഥലം പൊട്ടിച്ചാളി വേണ്ടി.
അതതിന്റെ ശരിയല്ലല്ലോ, അതാണ് അതിന്റെ വർത്താനം.
മെമ്പർക്കൊണ്ട്
നിങ്ങളിപ്പോ എന്തിനാ?
ഞാൻ നിങ്ങളൊന്ന് നേരാവണം. എന്റെ വാർഡ് അങ്ങനല്ല, നിങ്ങൾ ഈ കച്ചറക്കൊന്ന് ഒഴിവാക്കി നല്ല ആളുകളായിട്ട് എന്ത് സന്തോഷം ഉണ്ടാവുന്നവരെ നിങ്ങള്.
ഞങ്ങള് വളഞ്ഞാക്കണേ.
ഞങ്ങൾ അച്ചർക്കൊന്നും ഇവിടെ പോകുന്നില്ല.
പഞ്ചായത്ത് നന്നാക്കി.
നിങ്ങൾ ഞങ്ങളെ നന്നാക്കാൻ നോക്കണ്ട.
അത് പറയരുത് നിങ്ങള്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ഒപ്പം വരണം എന്തായാലും.
പൊന്നാരന്റെ മെമ്പറെ, പൊന്നാരന്റെ മെമ്പറെ, ഞങ്ങൾ നിങ്ങൾക്ക് തരേണ്ട ബഹുമാനമൊക്കെ നിങ്ങൾക്ക് തരുന്നുണ്ട്.
ആ.
നിങ്ങൾ ആ ബഹുമാനം വെറുതെ കളയണ്ട. നിങ്ങൾ വണ്ടി വിടാൻ നോക്കി. തൽക്കാലം ഇപ്പൊ ഞങ്ങളെ നന്നാക്കാൻ നിങ്ങൾ ഇറങ്ങും വേണ്ട.
ആയിക്കോട്ടെ, എന്നാലേ ഞാൻ നിങ്ങളെ നന്നാക്കാൻ പറ്റുമോന്ന് ഞാൻ നോക്കട്ടെ. അതിനെ പറ്റിയ ആൾക്കാരൊക്കെ എൻ്റെ അടുത്തുണ്ട് കേട്ടാ.
ആയിക്കോട്ടെ.
ആ, ഞാൻ വരാം. ആ.
നമ്മളങ്ങോട്ട് നന്നാക്കാൻ ഇറങ്ങിക്ക കുറെ മെമ്പർമാരും മറ്റവരും മറിച്ചവരും. നിങ്ങളാണ് നന്നാക്കിയത്. ഞങ്ങളോട് ഒലക്കന്നെ പോയിട്ട് ഒന്ന് വിടാൻ നോക്കി.
ഉണ്ടെന്നുണ്ടാ നടക്കുള്ളൂ. എന്താ പാട്?
വളരെ സുഖാട്ടിയേ.
ആ.
എന്താ ഇപ്പൊ പഞ്ചായത്ത് ഈ വഴിക്ക് ഇവിടെ ഇറങ്ങിക്കണ്?
ഒന്നുമില്ല, ഞാൻ നമ്മളെ വാർഡിലുള്ള രണ്ട് കുട്ടികളെ ഓലെ എങ്ങനെ പറഞ്ഞിട്ടോ ആരെ പറഞ്ഞിട്ടൊന്നും ഒന്നും നേരാവണില്ല. അപ്പൊ കർമ്മസേനൻ്റെതല്ലേ. അപ്പോൾ ഞാൻ ഈ വാർഡിലെ മെമ്പറുമായി പോയി.
മെമ്പർ പറഞ്ഞിട്ട് കേൾക്കാത്ത പിന്നെ ഇപ്പൊ നമ്മൾ പറഞ്ഞാല് നടക്കുവോ?
പിന്നെ അതാണ് ഞങ്ങൾ കാണാൻ വേണ്ടി വന്നത്.
അല്ലേ?
ആ കാര്യത്തിലൊന്ന് ഇടപെട്.
എവിടെ? ആ താഴത്തെ ആ അതിലല്ലേ? പല ആൾക്കാരും പറഞ്ഞ് ഞാൻ കേട്ടിക്കണ്.
ആ, അവിടെ തന്നെ. ആ.
ഏ?
അപ്പോൾ ഒന്ന് അവിടെ പോയി ഇടപെട്ടിട്ട്.
എന്താ ഓല് പറഞ്ഞു?
ഓലെ ആര് പറഞ്ഞാലും നന്നാവില്ല എന്നാ പറഞ്ഞത്.
അങ്ങനെ കുറച്ച് ആൾക്കാർ ഇവിടെ ഇറങ്ങിയാ.
ആ, അതാണ് ഇപ്പൊ ഉള്ളത്.
നമ്മളൊക്കെ ഒന്ന് ഒതുങ്ങാന്ന് വിചാരിച്ച പോലും മേപ്പെട്ടെടുക്കുക.
അതാണ് ഞങ്ങളെ കാണാൻ വേണ്ടി വന്നത്. അതാണുള്ളത് ഇപ്പൊ. അതാണ് ഞങ്ങളെ കാണാൻ വേണ്ടി. ഇത് നിങ്ങളെ കൈമേലേ ഇത് പോവുള്ളൂ കേട്ടാ. അപ്പൊ ഒന്ന് കാണി, ഒന്ന് കണ്ടിട്ട് ഒന്ന് ഉപദേശിക്ക്.
ഞാനൊന്ന് നോക്കാം.
കഴിയുന്നുണ്ടെങ്കിൽ ഒന്നാണ് പൊട്ടിച്ചും ചെയ്ത.
അത് ഞാനേറ്റ്.
ആ, ബാക്കി വരണോടത്ത് വെച്ച് ഞാൻ നോക്കിക്കോ.
ബാക്കി നോക്കിയാ.
ഓക്കെ.
എങ്ങനെ ഇപ്പൊ ഇവിടെ ഓല് നമ്മളെ മേപ്പെട്ട് കയറാൻ മാത്രം ആയ? അങ്ങനെയാണെങ്കിൽ ഇപ്പൊ അതൊന്ന് കാര്യമായിട്ട് മെനക്കെടേണ്ടി വരുമല്ലോ. എന്തൊക്കെ സംഭവങ്ങളാ. ആ, ഇവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ നിന്ന് പറഞ്ഞ മാതിരി തന്നെ അല്ലേ? ഒന്നിവിടെ വന്ന ഇവിടെ വരും, ഇവിടെ വരും. ഒരു കാര്യം.
ഒരാളത് കഴിഞ്ഞ അടുത്ത നിങ്ങളാ.
ഞാൻ നല്ല നിലക്കാണ് ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്.
ഞങ്ങൾ അതിനേക്കാളും നല്ല നിലക്കാണ് നിങ്ങളോട്.
എന്റെ പണി വരുത്തരുത്. അതെനിക്ക് അത്ര ഇഷ്ടമല്ല. ഞാൻ കുറേ ഇറങ്ങി.
അതിനെന്താ നിങ്ങള്?
അതായത് പഞ്ചായത്ത് മെമ്പർ നല്ല നിലക്ക് കാര്യം പറഞ്ഞു അല്ലേ?
തല്ലാൻ വന്നാണോ?
എന്താ നിങ്ങൾക്ക് അംഗീകരിച്ചാല്? അപ്പൊ ഈ പരിപാടി നിർത്തിക്കൂടെ നിങ്ങൾക്ക്?
അതിന് പഞ്ചായത്ത് മെമ്പർ അല്ലല്ലോ ഞങ്ങൾക്ക് തിന്നാൻ തരുന്നത്.
ആരാണ് നിങ്ങൾക്ക് തിന്നാൻ തരുന്നത്?
നിങ്ങളെ ഷർട്ട് വിളി മനസ്സാ.
ഇതില് നിങ്ങൾക്കിപ്പോ ഇത് ഈ പറഞ്ഞ പരിപാടി നിർത്താൻ നിർത്താൻ പറ്റുമോ?
വെറുതെ മേലേക്ക് വരണ്ട. മേലേക്ക് വരണ്ട.
എന്നെ കൊണ്ട് കഴിഞ്ഞ പണി എടുപ്പിക്കരുത്.
നിങ്ങൾ ഇവിടെ നാട്ടിൽ നിങ്ങൾ നാട്ടിൽ മൊത്തം ഗുണ്ടാസായിട്ട് നടക്കുന്നുണ്ടല്ലോ.
നിങ്ങൾക്ക് നിർത്താൻ പറ്റുമോ? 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 ഞാൻ നിർത്തിക്കണ.
ഒരു മിനിറ്റ്, എന്ത് നിർത്താൻ?
ഞാൻ നിർത്തിച്ചണ നിങ്ങളെ ഈ മയക്കുമരുന്ന് പരിപാടി, ഈ കച്ചവടങ്ങൾ.
നിങ്ങൾ കണ്ടില്ല ഞങ്ങളെ മയക്ക് വരുന്നേ?
ഇവിടെ പലരും പറഞ്ഞു നിങ്ങൾ.
ആ ഭാഷല്ലേ ഞങ്ങളോട് ആദ്യം പറഞ്ഞത്? ഇന്നെ മെനക്കെടിച്ചണ്ട.
ഞങ്ങൾ നന്നായിക്കോളാം.
ഇനി മേലിൽ ഇത്തരം പരിപാടി ഈ ഏരി തന്നെ നിങ്ങളെ കാണരുത്.
ഇല്ല ഇല്ല.
നല്ല മട്ടത്തിൽ നാളെ ഞാൻ അങ്ങാടിയിൽ നിങ്ങളെ കാണണം. ഓക്കെ?
പോയിക്കോളാം.
ഇല്ലെങ്കിൽ വിവരം ഇനി എനിക്കൊരു പണി ഉണ്ടാക്കരുത്. ഓക്കെ?
ഞങ്ങൾ പോയിക്കോളാം.
പിന്നെ ഇനി മേലാൽ ഞാൻ ഇത്ര ഒരു സംഭവം ആരെ ചെവിയിൽ നിന്നും കേൾക്കാൻ ഇട പറയാൻ പാടില്ല. മനസ്സിലായില്ലേ? എൻ്റെ സ്വഭാവം അപ്പം പിന്നെ തിരിച്ചറിയുന്നു.
ഇത് എൻ്റെ വാർഡിലുള്ള മൂന്ന് ആൾക്കാരാണ് ഇവർ. ഇവർ ഒരിക്കലും നന്നാവില്ല എന്ന് വിചാരിച്ച മൂന്ന് വ്യക്തികളാണ്. ഇനി അവരെ അനുഭവങ്ങൾ അവരെന്നെ പറയുന്നതാണ് നല്ലത്.
കാരണം നമ്മളെ അടുത്ത തലമുറയെങ്കിലും ഇതൊന്നും ഇല്ലാതെ ജീവിക്കട്ടെ എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ അനുഭവമാണ് ഞങ്ങൾ പറയുന്നത്. ഇതുകൊണ്ട് നിങ്ങൾക്കൊരു നേട്ടവുമില്ല. നിങ്ങളെ തടിയും അതുപോലെ തന്നെ നിങ്ങളെ കുടുംബവും നിങ്ങളെ സാമ്പത്തികവും ഒക്കെ അതുകൊണ്ട് നശിക്കും. അപ്പോൾ അടുത്ത തലമുറയെങ്കിലും ഇത് ചെയ്യരുതെന്നുള്ളത് ഞങ്ങളൊരു അപേക്ഷയാണ്. ഞങ്ങളൊക്കെ മാറിയ പോലെ നിങ്ങളും മാറണം. നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ട് നമ്മളെ മെമ്പറെ കൂടെ നമ്മളെല്ലാവരും നിൽക്കുക, ഈ കർമ്മസേനക്കും വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളോട് അപേക്ഷിക്കണം, ആരും ഇത് ചെയ്യരുത്.